തൊടുപുഴ അന്നപൂർണേശ്വരി നവഗ്രഹ ക്ഷേത്രത്തിൽ പൊങ്കാല 24-ന്. 24-ന് രാവിലെ 9:30-ന് മേൽശാന്തി പണ്ടാരയടുപ്പിൽ അഗ്നി പകരും. 10:30-ന് നവഗ്രഹ പൂജയും 12-ന് പൊങ്കാല നിവേദ്യവും നടക്കും. അന്നേ ദിവസം ഉച്ചയ്ക്ക് 12:45-ന് മകം തൊഴലും നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
പ്രശസ്തമായ തൊടുപുഴ അന്നപൂർണേശ്വരി നവഗ്രഹ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവവും പൊങ്കാല മഹോത്സവവും ദ്രവ്യകലശവും 26 വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
2024 ഫെബ്രുവരി മാസം 21-ാം തീയതി ദ്രവ്യ കലശത്തോടുകൂടി പൊങ്കാല മഹോത്സവം ആരംഭിക്കുന്നു. 22-ാം തീയതി വ്യാഴാഴ്ച കലശാഭിഷേകവും നവഗ്രഹ പൂജയും. അന്നേ ദിവസം തന്നെ വൈകുന്നേരം 5:30 മണിക്ക് പ്രൗഢ ഗംഭീരമായ താലപ്പൊലി എതിരേൽപ്പ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും ആട്ടക്കാവടിയുടെയും ഒക്കെ അകമ്പടിയോടുകൂടി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി എതിരേൽപ്പ് നടത്തുന്നു.
തന്ത്രി മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി കൈതപ്രം നാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങുകൾ. 23-ന് രാവിലെ 6:45-ന് ബിംബശുദ്ധി കലശപൂജകളോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. രാവിലെ 9:15-നാണ് നവഗ്രഹ പൂജ. വൈകിട്ട് 5:30-ന് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി എതിരേൽപ്പുണ്ടാകും. വൈകിട്ട് 6:30-ന് വിശേഷാൽ ദീപാരാധന നടക്കും. 8-ന് ഭരതനാട്യവും 8:10-ന് തിരുവാതിരയും 8:30-ന് പ്രസാദക്കഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. 23-ന് രാവിലെ പതിവ് പൂജകളോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. 24-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തലോടെ ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ 9:30-ന് മേൽശാന്തി പണ്ടാര അടുപ്പിൽ അഗ്നി പകരുന്നതോടെ പൊങ്കാല ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കും. 10:30-ന് നവഗ്രഹ പൂജ നടക്കും. 12-ന് പൊങ്കാല നിവേദ്യവും 12:45-ന് ദർശന പ്രാധാന്യമുള്ള മകത്തൊഴിലും നടക്കും. തുടർന്ന് വലിയ കാണിക്ക, 1-ന് മഹാപ്രസാദകൂട്ട് എന്നിവയുണ്ടായിരിക്കും. വൈകിട്ട് 5-ന് നട തുറക്കും. 7-ന് വിശേഷാൽ ദീപാരാധന നടക്കും. 25-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തലോടെ ചടങ്ങുകൾ ആരംഭിക്കും. വൈകിട്ട് 5:30-ന് മണക്കാട് നെല്ലിക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പൂരം എഴുന്നള്ളിപ്പ് നടക്കും. 6-ന് മുണ്ടേക്കല്ല് സബ്സ്റ്റേഷന് സമീപം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് കൂത്താട്ടുകുളം കലാലയ ഗിരീഷ് സംഘവും സ്പെഷ്യൽ പഞ്ചാരിമേളവും അവതരിപ്പിക്കും. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ വിശേഷാൽ ദീപാരാധന നടക്കും. 8:30-ന് പ്രസാദ കഞ്ഞി വിതരണത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. 26-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തൽ, തുടർന്ന് നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, 9-ന് നവഗ്രഹ പൂജ, 10-ന് ഉത്രം പൂജ, 11-ന് വിശേഷ പൂജകൾ എന്നിവയുണ്ടായിരിക്കും. വൈകിട്ട് 5-ന് നട തുറന്ന് 6:30-ന് വിശേഷാൽ ദീപാരാധന നടത്തും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം secretary Shri Ramanan KR, treasurer PS Murali, vice president PK Soman, convener Yadukrishnan എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.